അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് വലിയ കാരുണ്യമുള്ളവനാണ്. അർഹമുർ റാഹിമീൻ എന്നാണ് നമ്മൾ അവനെക്കുറിച്ച് പറയാറുള്ളത്. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഓതുന്ന ഒരു ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നായിരിക്കും അല്ലേ? ഏറ്റവും കൂടുതൽ ഓതുന്നത് തന്നെ ആയിരിക്കും. അർ-റഹ്മാനിർ റഹീം എന്ന വാക്കാണ് അള്ളാഹുവിന്റെ ഇസ്മിൽപ്പെട്ട ആ ഇസ്മാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ചിലപ്പോൾ അല്ല എന്തായാലും അധികവും ഉരുവിട്ടിട്ടുണ്ടാവുക. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആ പേര് ഉച്ചരിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉമ്മക്ക് കുഞ്ഞിനോടുള്ള കാരുണ്യത്തെക്കാൾ പതിന്മടങ്ങ് വലിയ കരുണയുള്ളവനാണ്. അതുകൊണ്ടാണ് എത്ര വലിയ തെറ്റ് ചെയ്ത ആളാണെങ്കിലും നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശമുറിയരുത് എന്ന് പറയാൻ കാരണം. ഇല്ല, എനിക്കിനിയൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല, ഞാൻ അത്രമേൽ മോശമാണ്, ഇനി എനിക്കൊന്ന് റബ്ബ് പൊറുക്കൂലാന്ന്, ഞാൻ നീ നന്നാകൂലാന്ന് എന്ന ഒരു ചിന്ത ഒരാളെ കൽബിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല പൊറുക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് നമ്മൾ കരുതണം. എല്ലാം റബ്ബിനോട് സമർപ്പിച്ച് കരഞ്ഞു പറഞ്ഞാൽ, തൗബ ചെയ്താൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിയുക തന്നെ ചെയ്യും. അതിന്റെ നല്ല നല്ല നാളുകളാണ് നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ളത്. ഒരു മനുഷ്യനെ ഒന്ന് സംസ്കരിച്ചെടുക്കാൻ അള്ളാഹ് തന്ന ഒന്നാണ് നോമ്പ് കാലം. എന്തൊരു പ്രത്യേകതയുള്ള ഒരു അമലാ നോക്കി നിങ്ങൾ ഇന്ന് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ തുല്യതയില്ലാത്ത ഒരു അമല് നോമ്പാണ്. മറ്റൊരു അമലിലും ഇങ്ങനെ കാണാൻ കഴിയില്ല. എല്ലാ അമലും എന്താണ്? ചെയ്യലാണ് അല്ലെ? നിസ്കാരം ഒരു കർമ്മമാണ്, ഇങ്ങനെ പ്രവർത്തിക്കണം. റുകൂഉണ്ട്, സുജൂദുണ്ട്, ഇഅ്തിദാലുണ്ട്, ഇങ്ങനെ അത്തഹിയ്യാത്തുണ്ട്, തക്ബീറുണ്ട്, ഇങ്ങനെ സകാത്ത് കൊടുക്കലാണ്. ഹജ്ജിനും ഒരുപാട് തവാഫുണ്ട്, സഅയുണ്ട്, മിനയുണ്ട്, മുസ്ദലിഫയുണ്ട്, ജംറാത്തിലേറുണ്ട്, കർമ്മങ്ങളാണ്. എന്നാൽ നോമ്പ് ചെയ്യാതിരിക്കലാണ്, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കലാണ്, ശഹ്വാത്തിൽ നിന്നും മാറി നിൽക്കലാണ്, ഭക്ഷണം കഴിക്കാതിരിക്കലാണ്, വെള്ളം കുടിക്കാതിരിക്കലാണ്, വേണ്ടാത്തതിലേക്ക് നോക്കാതിരിക്കലാണ്. ഒന്നും ചെയ്യാതെന്നാ മതി. നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ കൊണ്ട് മാത്രം നോമ്പായി എന്നാരും കരുതരുത്. എത്രയോ ഹദീസുകൾ നമുക്ക് ആ അർത്ഥം വിളിച്ചോതുന്ന വായിക്കാൻ കഴിയും. എത്ര പേരാണ് വെറുതെ പട്ടിണി കിടക്കാണ്, ഇങ്ങനെ നേരം വെളുക്കുന്നു, ഓരോ എല്ലാവരെ പോലെയും ഇങ്ങനെ നോമ്പ് എന്ന് പറയുന്നുണ്ട്, ഭക്ഷണമില്ല വെള്ളമില്ലാതെ വൈകുന്നേരമാകുന്നുണ്ട്. അവരെ കണ്ണ് നോമ്പ് നോൽക്കണില്ല, അവരെ കാത് നോമ്പ് നോൽക്കുന്നില്ല, അവരെ ഹൃദയം നോമ്പ് നോൽക്കണില്ല. റമളാനായിട്ട് പോലും സ്റ്റാറ്റസുകളിലൂടെ ഹറാമിന്റെ പാട്ടും വീഡിയോസും റീൽസും ഇങ്ങനെ മറ്റുള്ളവരെ കാണിപ്പിക്കുന്നവരെത്ര പേരാണ്. കാണുന്നത് പോട്ടെ, കാണുന്നത് അവനവൻ സഹിക്കല്ലോ, കാണിപ്പിക്കുന്നതിലൂടെ എത്ര പേരാണ് കാണുന്നത്? അവന്റെ കണ്ണെങ്ങനെ നോമ്പ് നോറ്റതാണ്. പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു പോകും, പടച്ചോനെ റമളാനായെങ്കിലും ഈ അയാളുടെ ഒരു സ്റ്റാറ്റസ് ഒന്നും മാറണില്ലല്ലോ എന്ന്. പരിശുദ്ധ ramadan വരുമ്പോ എന്തൊരു മാറ്റം കൽബിനുണ്ടാകും, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കൽബിനുണ്ടാകും. അങ്ങനെയാണ് ഇതിനെ പാകപ്പെടുത്തിയിട്ടുള്ളത്. ramadan വന്നിട്ടൊരു ചേഞ്ച് വന്നില്ലെങ്കിൽ അവൻ എത്രയോ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ദൂരത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലായിക്കത്തിന്റെ ഒരു സ്വഭാവത്തോട് നമ്മൾ യോജിക്കാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, വ്യത്യസ്തമായ ഒരു നോമ്പ്, ഒരു അമലാണ് നോമ്പ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്നു. നിസ്കാരം ഒരു പ്രത്യേക സമയങ്ങളിലാണ്, കുറച്ച് നേരങ്ങളെ അത് മാറ്റി നമുക്ക് ചെയ്യേണ്ടി വരുള്ളൂ. 5 നേരങ്ങളിൽ ചിലപ്പോൾ 5-5 മിനിറ്റ് കൂട്ടിയാൽ നിസ്കാരം കഴിയും. നോമ്പ് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളാണ്. അങ്ങനെ നീളുന്ന ഒരു അമല്, അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ളൊരു അമല്, അള്ളാഹുവിലേക്ക് അടുക്കാൻ, റബ്ബിനെ നാളെ കണ്ടുമുട്ടാൻ സഹായിക്കുന്ന ഒരു അമല്, ഇതിനേക്കാൾ ഫളലുള്ളൊരു അമല് വേറെ എണ്ണിയതായി കാണുന്നില്ല. അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് കൂലി നൽകുന്നവൻ ഞാനാണ്. ഇത്ര കൂലി എന്ന് പറയുന്നില്ല, എത്രയാണെന്ന് ഞാൻ പറഞ്ഞ് കണക്കാക്കി തരുന്നില്ല, കണക്കും കയ്യുമില്ലാതെ ഞാൻ നൽകും നോമ്പിനെന്ന് പരിശുദ്ധമായ ഹദീസ് നമുക്ക് വായിക്കാൻ കഴിയും. ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരികയാണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിനെ സംസ്കരിച്ചെടുക്കാൻ, നമ്മളെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കാൻ അള്ളാഹു തന്ന സുവർണ ഒരു അവസരമാണ്. ഈമാനോടുകൂടെ നല്ല തഖ്വയോടുകൂടെ ഈ മാസത്തെ നമ്മൾ ചെലവഴിച്ചാൽ അള്ളാഹു നമുക്ക് ധാരാളം ധാരാളം നിഅമത്തുകൾ ചൊരിഞ്ഞു തരും. നിഷേധികൾക്ക് എല്ലാ കാലത്തും അള്ളാഹു നിഅമത്തിനെ വലിച്ചൂരിയിട്ടേ ഉള്ളൂ. റഹ്മത്തിനെ നമ്മൾ തേടുകയും ആ റഹ്മത്തിനെ തേടുന്നതോടുകൂടെ റബ്ബിനോട് നല്ല ഈമാനോടെ തഖ്വയോടുകൂടെ ജീവിച്ചാൽ അള്ളാഹു നിലനിർത്തി തരും. മക്കയെക്കുറിച്ച്, മക്കക്കാരെ കുറിച്ച് ഖുർആൻ സൂറത്തുൻ നഹ്ൽ പരിചയപ്പെടുത്തുന്നുണ്ട്. വദറബല്ലാഹു മസലൻ ഖർയതൻ കാനത് ആമിനതൻ മുത്മഇന്നതൻ യഅതീഹാ റിസ്ഖുഹാ റഗദാ മിൻ കുല്ലി മകാൻ ഫകഫറത് ബിഅൻഉമില്ലാഹ് ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. അല്ലാഹു തആല ഒരു നാടിന് ഉദാഹരണം പറഞ്ഞു തരികയാണ്, ഒരു നാട്ടുകാരെ കുറിച്ച് പറയുകയാണ്. അല്ലാഹു തആലയെ വല്ലാതെ ഈമാനോടുകൂടെ കണ്ടവരാണവര്. ഈമാനോടുകൂടെ ജീവിക്കുകയും നല്ല തുമഅനീനത്തോടുകൂടെ മനസ്സമാധാനത്തോടുകൂടെ ജീവിച്ചു. യഅതീഹാ റഗദാ. അവർക്ക് വേണ്ട ഭക്ഷണമെല്ലാം അല്ലാഹു അതാത് സമയങ്ങളിൽ എത്തിച്ചു. എല്ലാ നാടുകളിൽ നിന്നും അങ്ങോട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന്റെ അടിയിൽ എഴുതി വെച്ചു, ഇത് മക്കയെ കുറിച്ചാണെന്ന്. നല്ല ഈമാനോടുകൂടെ ജീവിച്ച് മനസ്സമാധാനം നൽകി, നിർഭയത്വം നൽകി, ആരും അവരെ ആക്രമിക്കാനില്ല, ആരും അവരെ പിടിച്ചു പറിക്കാനില്ല, നല്ല നിർഭയത്വം കൊടുത്തു മക്കൾക്ക്. അതുപോലെ നാനാ ദിക്കുകളിൽ നിന്നും അള്ളാഹു നല്ല ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടും ആ നാടിനെ സമ്പന്നമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ സുഖലോലുപതായി നല്ല സമാധാനത്തോടുകൂടെ കഴിഞ്ഞിരുന്ന ജനത ഫകഫറത് ബിഅൻഉമില്ലാ, അവർ അള്ളാഹുവിന്റെ നിഅമത്ത് മറന്നു കളഞ്ഞു, അള്ള ചെയ്ത അനുഗ്രഹം മറന്നു കളഞ്ഞു, റബ്ബിനെ നിഷേധിച്ചു. അപ്പോൾ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അള്ളാഹു അവരുടെ കൽബിൽ പേടിയിട്ട് കൊടുത്തതാണ്, അവർക്ക് പട്ടിണി നൽകിയതാണ്, പരീക്ഷണം നൽകിയതാണ്. അള്ള നൽകിയ നിഅമത്തിനെ മറന്നു കളിച്ചാൽ, അതിന് എതിര് പ്രവർത്തിച്ചാൽ അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ്, തിക്തഫലമാണ് ഈ ആയത്തിലൂടെ വിളിച്ചോതുന്നത്. മുഅ്മിനെ, എത്ര വലിയ അനുഗ്രഹം നിനക്ക് ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും മറ്റുള്ളവനേക്കാൾ നിനക്ക് കൂടുതൽ നിഅമത്ത് ലഭിച്ചവനാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നീ അവനേക്കാൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ടവനാണ് എന്നാണ്. എനിക്ക് അവൻ്റെ അത്ര ഒന്നും ക്യാഷില്ല, ഞാൻ പാപ്പരാണ്, അല്ലെങ്കിൽ ഞാൻ ഓനേക്കാൾ ഉഷാറാണ്, അങ്ങനെയാണ് കാറ്റഗറി നമ്മൾ തിരിക്കുമല്ലോ. അവനേക്കാൾ നിനക്ക് നിഅമത്തുണ്ട്, ആരോഗ്യത്തില്, സമ്പത്തില്, എല്ലാ നിലക്കും നിനക്ക് സ്ഥാനവും മാനവും ബഹുമാനവും ആദരവൊക്കെ നൽകപ്പെടുന്നുണ്ട്. നീ റബ്ബിലേക്ക് കൂടുതൽ അടുക്കേണ്ടവനാണ് എന്നാണ് അത് ബോധ്യപ്പെടുത്തി തരുന്നത്. നല്ലോണം നിഅമത്ത് ചെയ്യണം, നല്ലോണം നിഅമത്ത് ചെയ്യണം. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ റമദാൻ രാവുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു. അവനവൻ കാറെടുത്തിട്ട് പോ നോമ്പറക്കാനായില്ലേ, എന്നാ എവിടുന്നെങ്കിലും നോമ്പറക്ക, ഏതെങ്കിലും ഹോട്ടലിലാവട്ടെ, എന്നാ ചായ കുടിക്കാൻ നമ്മൾ പോവല്ലേ, എന്നാ കാസർഗോഡോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ എവിടെയാണോ ഉള്ളത് നല്ല ഒരു പാർട്ടി കിട്ടല്, അങ്ങോട്ട് കറങ്ങാൻ. റമദാനല്ലേ, രാത്രിയല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഫുഡിനായിട്ട് കറങ്ങാണ്. തിന്നണ്ടാന്നൊന്നല്ല, ഭക്ഷണം കഴിച്ചോളൂ, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാം. ഇതിനു വേണ്ടിയിട്ട് റോന്തു ചുറ്റാണ്. ജമാഅത്തില്ല, നിസ്കാരങ്ങളില്ല, തറാവീഹില്ല. ഓൻക്കിത് അവസാന പകല് പട്ടിണി കിടന്നത് ഖളാ വീട്ടേണ്ട ഒരു സമയമായി രാത്രികാലം. അള്ളാഹു ചെയ്തിട്ടുണ്ട്, നല്ല വാഹനം കൊടുത്തിട്ടുണ്ട്, എണ്ണടിക്കാൻ നല്ല കാശുണ്ട്, നല്ല ഫ്രണ്ട്സും ഉണ്ട്, കറങ്ങിക്കൂടെ? ആരെന്നെ ചോദ്യം ചെയ്യാൻ? എന്റെ വീട്ടുകാരൊന്നും ചോദിക്കൂല, എപ്പോ കയറി വന്നാലും നോ പ്രോബ്ലം. ഓനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, നല്ല നിഅമത്തുണ്ട്, അടിച്ചു പൊളിക്കാണ്. ശുക്റില്ല, നിഅമത്തിനൊരു നന്ദിയില്ല. ശ്രദ്ധിച്ചോ, ഖുർആനാ പറയുന്നത്, ഫകഫറത് ബിഅൻഉമില്ലാ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്. നല്ലോണം പേടിയോട് ജീവിച്ചോ, അള്ളാഹു എപ്പോഴാണ് ഉരിക്കളയുക എന്നറിയില്ല. സ്വഹാബി ഒരു വഴിയിലൂടെ നടക്കുന്ന മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനൊരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരാൾ ഒഴിഞ്ഞ മരുഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഒഴിഞ്ഞ ഒരു മരുഭൂമിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു അശരീരിയുടെ വിളിയാളം കേൾക്കുന്നത്. മേഘത്തിൽ നിന്നൊരു വിളിയാളം, ഇസ്ഖി ഹദീഖത ഫുലാൻ, ഇസ്ഖി ഹദീഖത ഫുലാൻ, ഇന്നാലിന്ന ആളുടെ തോട്ടം പോയിട്ട് നനച്ചോ എന്ന് മേഘത്തിൽ നിന്നൊരു വിളിയാളം. മേഘത്തിൽ നിന്ന് ആരാണ് വിളിക്കുന്നത് അറിയില്ല. ഇന്നാലിന്ന ആളുടെ തോട്ടം ചെന്ന് നനച്ചു കൊടുക്കണം എന്നാണ്. അല്പസമയങ്ങൾക്ക് ശേഷം കാർമേഘങ്ങളൊക്കെ കൂടി നിന്ന് നല്ല കറുകറുത്ത കാർമേഘം വന്ന് കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്നു. നല്ല കല്ലുള്ള ഇടങ്ങളിൽ നല്ല മഴ പെയ്യുന്നു. ആ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് നീർച്ചാലായി ഒരു മനുഷ്യന്റെ തോട്ടത്തിന് നേരെ ഒലിക്കുന്നു. ഈ അശരീരിയുടെ വിളിയാളം കേട്ട ആളൊന്ന് ചിന്തിച്ചുപോയി, പടച്ചവനെ, ആരിലേക്കാണ് ഈ വെള്ളം ഒഴുകുന്നത്? ഇത്തയാൾ എത്ര വലിയ ഭാഗ്യവാനാണ്, എത്ര വലിയ അനുഗ്രഹം ലഭിച്ച ആളാണ്. ഇയാളുടെ തോട്ടത്തിലേക്ക് മാത്രമായി അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു. ആ വെള്ളത്തെ കുത്തിയൊലിപ്പിച്ച് അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് നീർച്ചാലായി എത്തിക്കുന്നു. തേടിപ്പോവുക തന്നെ. ഇയാൾ ആ വെള്ളം ഒഴുകുന്ന ഇടത്തേക്ക് നടക്കുകയാണ്. ചെന്നു നോക്കുമ്പോൾ ആ തോട്ടത്തിലെ മുതലാളി തോട്ടത്തിൽ തന്നെയുണ്ട്. ചെന്ന് കയറുന്നു, സലാം പറയുന്നു, അയാളോട് പേര് ചോദിക്കുന്നു. എന്തിനാ പേര് നിങ്ങൾക്കറിയേണ്ടത്? ഞാനിപ്പോൾ വരാനുള്ള കാരണമെന്താണെന്നറിയോ? ഇന്നാലിന്ന ഒരാളുടെ തോട്ടത്തിലേക്ക് പേര് പറഞ്ഞിട്ട് അയാളുടെ തോട്ടത്തിലേക്ക് മഴ പെയ്യിക്കൂ എന്നൊരു വിളിയാളം അതേ ഞാൻ മേഘത്തിൽ നിന്ന് കേട്ടതാണ്. ഈ മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നത് നിങ്ങളെ തോട്ടത്തിലേക്കാണ്. മേഘത്തിൽ നിന്ന് കേട്ട പേരും നിങ്ങളെ പേരും ഒന്നു തന്നെയാണോ എന്നൊന്ന് ഉറപ്പുവരുത്താനാണ്. പറഞ്ഞു ചോദിക്കുമ്പോൾ പേര് പറയുന്നു, സെയിമാണ്. മേഘത്തിൽ നിന്ന് കേട്ട പേരും ഇയാളെ പേരും ഒന്നാണ്, ഒരേ വ്യക്തിയാണ്. പിന്നെ ചോദിക്കുന്നു, മാതാ തസ്നഉ ഫീഹാ, ഇങ്ങനെ ഒരു നിഅമത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ, അള്ളാഹു നിങ്ങളെ തോട്ടം നനയ്ക്കാൻ, നിങ്ങൾക്ക് പ്രത്യേകമായൊരു മഴ പെയ്യിപ്പിച്ചു തരാൻ എന്തൊരു പ്രവർത്തനമാ നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
ചില്ലറ അത്ഭുതമാണോ? ചുറ്റുവട്ടത്തൊന്നുമില്ല, മഴയില്ല. നമ്മളെ നാട്ടിൽ മാത്രം മഴയാണെങ്കിൽ നമ്മൾ പറയില്ലേ, കണ്ടില്ലേടാ ഞങ്ങളെ നാട്ടിൽ മഴ. ഇത് ഒരു വ്യക്തിയുടെ തോട്ടത്തിലേക്കായിട്ട് മഴ. അത്ഭുതം. ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്. അയാൾ പറയാണ്, ഇന്നി അൻദുറു ഇലാ മാ യഖ്റുജു മിൻഹാ, ഈ തോട്ടത്തിൽ നിന്ന് വിളവെടുക്കുന്നത് ഞാനങ്ങ് ഭാഗിച്ചു വെക്കും, അതിനെ മൂന്നായി ഭാഗിച്ചു വെക്കും. ഇതിന്റെ വിളവുണ്ടല്ലോ, ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഉണ്ടല്ലോ, അതിനെ ഞാൻ മൂന്നായി ഭാഗിക്കലാണ്. ഫഅതസദ്ദഖു ബിസുലുസിഹി, അതിന്റെ മൂന്നിലൊന്ന് ഞാൻ സ്വദഖ ചെയ്യും. പാവപ്പെട്ടവർക്ക്, സാധുക്കൾക്ക്, മിസ്കീന്മാർക്ക്, നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്റെ പ്രോഫിറ്റിന്റെ ഒരു വിഹിതം മൂന്നിൽ ഒന്ന് ഞാൻ ഇതിനായിട്ട് മാറ്റിവെക്കുന്നതാണ്. കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വിഹിതം അതേ തന്റെ വീട്ടിലുള്ള ഭണ്ഡാരത്തിലേക്ക്, പാവങ്ങൾക്ക് വേണ്ടിയുള്ളതിലേക്ക് നീക്കി വെക്കാനൊരു മനസ്സ് അത് ഞാൻ ചെയ്യാറുണ്ട്. വാ വആകുലു അന വഇയാലി സുലുസാ, മൂന്നിലൊന്ന് എനിക്കും എന്റെ കുടുംബത്തിനും തിന്നാനാണ്, ജീവിത ചെലവിന് വേണ്ടിയിട്ടുള്ളതാണ്, വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മൂന്നാമത്തത് വഅറുദ്ദു ഫീഹാ സുലുസഹു, അടുത്ത വർഷത്തേക്ക് വിത്ത് വാങ്ങാൻ, നില ഇതേപോലെ കൃഷി ചെയ്യാൻ ആവശ്യമായ സാമഗ്രികൾ ഒരുമിപ്പിക്കാൻ, വാങ്ങിവെക്കാൻ വേണ്ടി ഞാനിതിന്റെ പ്രോഫിറ്റും ഉപയോഗപ്പെടുത്തും. മൂന്നായിട്ട് ഞാൻ എൻ്റെ ലാഭത്തെ മാറ്റിവെക്കും. ഒന്ന് സ്വതക്കാണ്, രണ്ടെന്റെ കുടുംബത്തിനാണ്, മൂന്നാമത്തത് അടുത്ത വർഷത്തേക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സ്വതക്കയാണ് പ്രധാനം. നിർമ്മാണം അല്ലാഹു തആല ചെയ്ത നിഅമത്തിന് നന്ദി ചെയ്യുകയാണ്. അപ്പോഴാണ് ഇത്തരം വലിയ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത് എന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്, ശാകിറാവുക എന്നുള്ളത് തന്നെയാണ്, റബ്ബിനെ ഓർക്കുക എന്നുള്ളതാണ്, നിഅമത്ത് വരുമ്പോഴേക്കും മറന്നു കളയാതിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ അമലാണ് ചിന്തിക്കുക എന്നുള്ളത്. അത്തഫക്കുറു സാഅ ഖൈറും മിൻ അമലിൻ സിത്തീന സന, 60 കൊല്ലത്തെ അമലിനേക്കാൾ പുണ്യമുള്ളൊരു അമല് പറഞ്ഞു തരട്ടെ. ഒരു മണിക്കൂർ അള്ളാഹുവിനായി ചിന്തിച്ചിരുന്നാൽ മതിയെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മണിക്കൂർ ചിന്തിച്ചിരിക്കും. ഓതാൻ അറിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, മടിയാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്നാ അങ്ങനെ ഇരുന്നോ, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചോ, ഖബർ ചിന്തിച്ചോ, ഹിസാബ് ചിന്തിച്ചോ, ആഖിറം ചിന്തിച്ചോ. പടച്ചോനെ, എൻ്റെ ലൈഫ്, ഇത് കഴിഞ്ഞുള്ള ലൈഫ്, എത്ര പേരാണ് മരിച്ചുപോയത്, എൻ്റെ കൂട്ടുകാർ എത്ര പേര് ഖബറിൽ കടന്നു, ഒന്നുമില്ലായിരുന്നു അസുഖം, പെട്ടെന്നാണ് ഞാനെന്നാണ്. ഈ ചിന്ത ഉണ്ടല്ലോ, ആഖിറത്തിലെ ബോധമുണ്ടല്ലോ, ഇത് മതി. ഒറ്റ മണിക്കൂർ നീ ചിന്തിക്കാൻ വേണ്ടി മാറ്റിവെച്ചാൽ മതി. 60 കൊല്ലത്തെ അമലിന്റെ പുണ്യം നിനക്ക് രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് റമദാനിലാണെങ്കിലോ, അത് പള്ളിയിലിരുന്നിട്ട് ഇത്തികാഫിലും കൂടിയാണെങ്കിലോ പറയണ്ട. നമ്മൾ വെറുതെ സമയം കൊല്ലല്ലേ. തറാവീഹിനിപ്പോ ആളുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ കുറഞ്ഞു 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 വരുമല്ലോ. പിന്നെ അവസാനാകുമ്പോഴേക്ക് പിന്നെ വല്ലാതെ ബാക്കോട്ട് പോകുമല്ലോ. മുഅ്മിനെ, നമ്മൾ നമ്മളെ ശരീരത്തോട് ബ്രേക്ക് ഇടാൻ പഠിപ്പിക്കണം, നല്ല ബോധം നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ മടങ്ങുക, സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുക. ഖുർആൻ ഓതി തുടങ്ങാത്തോലുണ്ടെങ്കിൽ പെട്ടെന്ന് തുടങ്ങിയിട്ടൊന്ന് ഖത്മ് തീർക്കാൻ ഉത്സാഹിക്കണേ. ഏറ്റവും നല്ല അമല് ഈ പരിശുദ്ധ റമദാനിൽ ചെയ്തു തീർക്കേണ്ട ഒന്ന് ഖുർആൻ പാരായണാണ്. കയ്യിലൊക്കെ മൊബൈലുണ്ട്, മൊബൈൽ ഫോണിൽ ഖുർആനുണ്ട്. ചിലപ്പോൾ ഷോപ്പിലായിരിക്കും, ഖുർആൻ വെച്ചിട്ട് ഓതാൻ കഴിയില്ല ഉസ്താദെ, എന്നാ പിന്നെ പള്ളിയിൽ നിന്നൊക്കെ ഒന്ന് ഓതിക്കോ. പള്ളിയിലെത്തിയിട്ടും ചില ആൾക്കാർ മുസാഫ് എടുക്കാത്തവരുണ്ട്, അത് വേണ്ട. പള്ളിയിലെത്തിയ പിന്നെ ഖുർആനൊക്കെ ഒന്ന് എടുക്കുക, വുളുവോടുകൂടെ അല്ലേ നമ്മൾ ഖുർആനൊക്കെ എടുത്ത് ഓതുക. ഖുർആൻ നമുക്ക് സാക്ഷിയാകും. ഖുർആനിലേക്ക് നോക്കല് പുണ്യാണ്. അത് മുസാഫിലേക്ക് നോക്കി ആ പുണ്യം കിട്ടുന്നില്ല, അതൊരു നേലാണ്. ഖുർആനിന്റെ ആ ഒരു ലഫ്ലിലേക്ക് നോക്കുന്ന പുണ്യം കിട്ടണമെങ്കിൽ മുസ്ഹഫിലേക്ക് തന്നെ നോക്കണം. അത് മൊബൈൽ ഫോണിന്റെ ളില്ലിലേക്ക് നേലിലേക്ക് നോക്കിയാൽ കിട്ടൂല. അത് നമ്മൾ ഏതെങ്കിലും കുടുങ്ങിയ സമയത്ത് യാത്രയിലാണോ കച്ചവടത്തിലാണോ ഏതെങ്കിലും ഫ്രീ ഉള്ള ടൈമിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഓതാൻ പറ്റിയൊക്കെ ഉപയോഗപ്പെടുത്താം. അങ്ങനെ 7 പേജുകൾ അടയാളം വെച്ച് ഖത്മുകൾ തീർക്ക്. സ്വദഖകൾ ഓരോ ദിവസമെങ്കിലും ഒന്നിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കുറച്ചെങ്കിലും നൽകിയിട്ട് നമ്മുടെ മനസ്സിനെ ശരീരത്തെ സംസ്കരിച്ചെടുക്കാൻ നമ്മൾ ഒരുങ്ങ്. ധാരാളമായി സുജൂദിൽ കടന്ന് ദുആ ചെയ്യ്. ഈ റമദാനിലൊന്ന് കണ്ണുനീരുറ്റിയിട്ട് റബ്ബിന്റെ മുമ്പിൽ കരയാൻ നമുക്ക് സമയം കണ്ടെത്തണം. തീർച്ചയായിട്ടും അതിനുവേണ്ടി മുസല്ല ഒന്ന് നനയാൻ അത്താഴ സമയം ഉപയോഗപ്പെടുത്തണം. അത്താഴത്തിന് എണീക്കുമ്പോൾ ഒരാളും 2 റക്അത്ത് തഹജ്ജുദിൽ നിന്നും മടി കാണിക്കല്ലേ. വല്ലാത്ത ഒരു പുണ്യമാ അതുകൊണ്ട് കിട്ടുന്നത്. അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാൻ കാരണമാകുന്ന ഒന്നാണത്. മറ്റൊന്നാണ് എപ്പോഴും വുളുവോടുകൂടെ ഇങ്ങനെ നിലനിൽക്കുക, എപ്പോഴും ശുദ്ധിയായിരിക്കുക, വുളു ഇല്ലാത്ത സമയം ഉണ്ടാകരുത്. അത് വലിയ നിഅമത്ത് ലഭിക്കാൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കാൻ കാരണമാകുന്ന ഒന്നാണ് എപ്പോഴും വുളൂ ദിനേന സദാസമയത്തും ശുദ്ധിയോടുകൂടെ ആയിരിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാകിരീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ നന്ദിയുള്ള അടിമകളാക്കണേ അല്ലാ. നിന്റെ റഹ്മത്ത് വാരിക്കോരി ചൊരിയുന്ന ഈ മാസവും ഈ ദിവസവും സാധുക്കളായ ഞങ്ങൾക്ക് നീ നിഅമത്ത് വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അല്പം ദിക്ർ ചൊല്ലി ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അത് വല്ലാത്ത ഫളിലുള്ള ദിക്റാ. ഈ 10 ദിവസം പ്രത്യേകം ദുആ ചെയ്യാൻ മുത്തുനബി ദുആ ചെയ്യാൻ തേടാനും പറഞ്ഞതാണ്. കാരുണ്യം ചെയ്യുന്ന ഏറ്റവും വലിയ കാരുണ്യവാനായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾക്കൊന്നുമില്ല, നീ തന്നതല്ലാത്ത ഒന്നുമില്ല റബ്ബേ. എപ്പോ വേണമെങ്കിലും നിനക്ക് ഊരാം, വലിച്ചൂരാം, ആരും നിന്നെ ചോദ്യം ചെയ്യില്ല. ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. ഞങ്ങളെ ഹൃദയത്തിന്, ഞങ്ങളെ കണ്ണിന്, ഞങ്ങളെ കിഡ്നിക്ക്, ഞങ്ങളെ അവയവങ്ങൾക്ക് ഒരു കേടുപാടുമില്ല. അൽഹംദുലില്ലാ.
എത്ര വലിയ നിഅമത്ത് തന്നോനാണ്, നീ ഇനിയും നിലനിർത്തി തരണേ എന്ന ചിന്തയോടെ നല്ലോണം മനസ്സ് തട്ടിയിട്ടൊന്ന് തേടിക്കോ. അള്ളാഹുവിന്റെ കരുണയില്ലാതെ ദുനിയാവിലോ ആഖിറത്തിലോ ഖബറിലോ ഹിസാബിലോ സിറാത്തിലോ എവിടെയും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു അമല് കൊണ്ട് രക്ഷപ്പെടുന്നെന്ന് ആരും ഉറപ്പിക്കണ്ട. അള്ളാഹുവിന്റെ കരുണ നിർബന്ധമാണ്. അതുകൊണ്ടാണ് നല്ലോണം തേടാൻ പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഞങ്ങൾക്ക് ചൊരിയണേ റഹ്മാനെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.